നമ്മുടെ ചാനലിൽ ഈശ്വരൻ തരുന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത് അല്ലേ? അപ്പോൾ തന്നെ ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട്, ഈശ്വരൻ അതായത് നമ്മൾ ഏത് രൂപത്തെയാണോ ആരാധിക്കുന്നത് ആ രൂപം നമുക്ക് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയല്ല ചെയ്യുക. നമ്മൾ സീരിയലിലൊന്നും കാണുന്നത് മാതിരി വേഷവിധാനങ്ങളോടെ വന്ന് പ്രവർത്തിക്കുകയാണോ ചെയ്യുക? അല്ല, അവർ ഓരോ നിയോഗമായിട്ട് പലരെയും ഭൂമിയിലേക്ക് അയക്കും. അപ്പം നമ്മുടെ ഏറ്റവും ഈശ്വരനായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ ഡോക്ടർമാരെ കാണുന്നത് അല്ലേ? അത് സത്യമുള്ളൊരു കാര്യം തന്നെയാണെന്ന് ഒരുപാട് ആളുകൾക്ക് അനുഭവങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ ഒരു അനുഭവത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വാർത്ത ഇന്നത്തെ മാതൃഭൂമിയിലുണ്ട്. ഹൃദയതാളം വീണ്ടെടുത്തു പിറക്കും മുമ്പേ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയാണ് ഞാൻ ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലുണ്ടായിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ സാധിക്കുമെന്നുള്ളത് അല്ലേ. നമുക്ക് ഈശ്വരാനുഗ്രഹം കിട്ടിയ ഡോക്ടർമാരുണ്ട് എന്ന് തന്നെ പറയാം നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് വായിക്കാം. ആ മാതൃമനസ്സ് നിശ്ചയദാർഢ്യത്തിലായിരുന്നു. തൻ്റെ ജീവൻ പോയാലും ഉള്ളിലുള്ള കുരുന്ന് ജീവന് ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന കാര്യത്തിൽ. ഹൃദയത്തകരാറുള്ള 22 ആഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ഗർഭാവസ്ഥയിൽ തന്നെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ രക്ഷിക്കാൻ വഴിയൊരുക്കിയത് ആ നിശ്ചയദാർഢ്യമാണ്. ഗർഭസ്ഥ ശിശുവിൽ in utero keyhole heart valve surgery വിജയകരമായിട്ട് നടന്നു. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയ കേരളത്തിൽ ആദ്യത്തേതും ഇന്ത്യയിൽ നാലാമത്തേതുമാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. വയനാട് സ്വദേശിനിയായ കെ മൊഹസീനയ്ക്കാണ് സങ്കീർണമായ ശസ്ത്രക്രിയ നടത്തിയത്. ഗർഭസ്ഥ ശിശുവിന്റെ ഹൃദയത്തിന്റെ പമ്പിംഗ് തീർത്തും മോശമായ സ്ഥിതിയിലായിരുന്നു. അയോട്ട രക്തധമനിയുടെ വാൽവ് ചുരുങ്ങിയിരിക്കുന്നതാണ് പ്രശ്നമെന്നും നേരിയ തോതിൽ മാത്രമേ രക്തം കടന്നുപോകുന്നുള്ളൂവെന്നും കണ്ടെത്തി. ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ രക്ഷിക്കാമെന്ന ആശയം മുന്നോട്ട് വെച്ചത് പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗത്തിലെ ഡോക്ടർ രേണു പി കുറുപ്പാണ്. വയറ്റിൽ വെച്ച് തന്നെ ബലൂണിട്ട് വാൽവ് വികസിപ്പിക്കാൻ നടത്തിയ ആദ്യ ശ്രമം വിജയിച്ചില്ല. മാതാവിന്റെ വയർ തുളച്ച് ഗർഭപാത്രത്തിൽ സുഷിരമുണ്ടാക്കി ശസ്ത്രക്രിയ നടത്താൻ ശ്രമിച്ചപ്പോൾ കുട്ടിയുടെ ഹൃദയത്തിന്റെ വശം അതിന് അനുയോജ്യമായ സ്ഥാനത്തായിരുന്നില്ല. 3 ദിവസം കഴിഞ്ഞ് വീണ്ടും നടത്തിയ ശ്രമം പക്ഷേ പൂർണ്ണ വിജയത്തിലെത്തി. ഫീറ്റൽ അയോട്ടിക് ബലൂൺ വാൽവിലോപ്ലാസ്റ്റിയിലൂടെ ആ കുഞ്ഞു ഹൃദയം സാധാരണ നിലയിലായി. ഡോക്ടർമാരായ PS Sreeja, Edwin Francis, Girish Warrier, KS Ramadevi, P Sujatha, Sabarinath Menon, Anu Jose, Nabeel Faisal, PS Priya, Neshra തുടങ്ങിയവർ ശസ്ത്രക്രിയയിൽ പങ്കാളിയായി. മെയ് 15-നായിരുന്നു ശസ്ത്രക്രിയ. മാസം തികഞ്ഞ ശേഷം ജൂലൈ 31-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു സിസേറിയൻ. മൊഹസീനയുടെ ഭർത്താവ് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ്. മുഴുവൻ ചികിത്സയും സൗജന്യമായി നൽകാമെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. 2 ദിവസത്തിനകം മാതാവും കുഞ്ഞും ആശുപത്രി വിടും. ഡോക്ടർമാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ 100,000 നന്ദി പറഞ്ഞ് നമ്മളും പറയാണ് ഡോക്ടർമാർക്ക് നന്ദി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ഓരോ നിമിഷവും ഓരോ അനുഭവങ്ങളും ഞാൻ നിങ്ങളോട് പങ്കുവെക്കുമ്പം എപ്പോഴും പറയാറുണ്ട്, ഇത് തന്നെയാണ് പറയുന്നത്. നമുക്ക് വേണ്ടി ആരൊക്കെയോ ഭൂമിയിലുണ്ട്. ഭൂമിയിലേക്ക് നമ്മുടെ വിശ്വസിക്കുന്ന ശക്തി നമുക്ക് വേണ്ടി അയക്കുന്നതാണ്. അവരെയൊക്കെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് ഒരേ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നല്ല മനുഷ്യരായിട്ട് ജീവിക്കാം, നല്ല മനസ്സോടെ, സന്തോഷത്തോടെ.